ഇദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം എനിക്കുണ്ടോ? അള്ളാഹുവോ പ്രവാചകനോ ഭർത്താവിൻ്റെ മാതാപിതാക്കളെ പരിചരിക്കുകയും അവരെ സഹായിക്കുകയും ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടോ? മാജിദയുടെ ഈ ചോദ്യം എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. കാരണം അത്തരമൊരു ചോദ്യത്തെ നേരത്തെ അഭിമുഖീകരിച്ചിരുന്നില്ല. മാജിദയും നജീബും വിവാഹിതരായിട്ട് ഏതാനും മാസങ്ങളേ ആയിട്ടുള്ളൂ. അവർക്കിടയിൽ എന്തോ പ്രശ്നമുണ്ടെന്നും അവർ ചില പ്രയാസങ്ങളുണ്ടെന്നും സമയം ആവശ്യപ്പെട്ടപ്പോൾ മനസ്സിലാക്കിയിരുന്നു. പക്ഷെ എന്താണ് അവർക്കിടയിലെ പ്രശ്നമെന്ന് മനസ്സിലായിരുന്നില്ല. മാജിദയുടെ ചോദ്യം അതിലേക്കുള്ള പ്രവേശനമായിരുന്നു. ഞാൻ പറഞ്ഞു, നിയമപരമായി ഭർത്താവിൻ്റെ മാതാപിതാക്കളെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കില്ല. അപ്പോൾ മാജിദ തൻ്റെ ഭർത്താവിൻ്റെ മുഖത്തേക്ക് വിജയഭാവത്തിൽ നോക്കി. എന്നിട്ട് ചോദിച്ചു, ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ പറഞ്ഞതല്ലേ നിങ്ങളോടിതൊക്കെ? അല്പനേരത്തെ മൗനത്തിന് ശേഷം ഞാൻ പറഞ്ഞു, മറ്റു ചില കാര്യങ്ങളും നിയമപരമായി പരിശോധിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ ഭർത്താവായ നജീബിന് ഏറ്റവും കൂടുതൽ ബാധ്യതയുള്ളത് നിങ്ങളോടാണോ അതോ അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളോടാണോ? അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളോടാണ് അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ ബാധ്യതയുള്ളത്. അവരെ പരിചരിക്കുകയും അവരുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കുകയും ചെയ്ത ശേഷമേ നിങ്ങളെ പരിഗണിക്കേണ്ടതുള്ളൂ. അതോടെ മാജിയുടെ മുഖം മ്ലാനമായി. അപ്പോൾ ചില കാര്യങ്ങൾ കൂടി വിശദീകരിക്കേണ്ടി വന്നു. കേവലം നിയമം ദാമ്പത്യത്തെ ഭദ്രമോ സ്നേഹസമ്പന്നമോ ആക്കുകയില്ല. ഒരു നിമിഷം നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നിങ്ങളുടെ ഭർത്താവ് സർക്കാർ ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിന് ജോലിക്ക് പോകേണ്ടതുണ്ട്. നിങ്ങൾ ഗർഭിണിയായി, പരിചരണം ആവശ്യമുണ്ട്. ആരാണ് നിങ്ങളെ സഹായിക്കുക? ഒരുപക്ഷെ നിങ്ങൾ പറയും, ഞാൻ എൻ്റെ ഉമ്മയുടെ അടു ബാപ്പയുടെ അടുത്തേക്ക് പോകാമെന്ന്. നിങ്ങളുടെ ഉമ്മക്കും ബാപ്പക്കും വിവാഹിതയായ നിങ്ങളെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തമുണ്ടോ? നിയമപരമായില്ല. പക്ഷേ അവരെ സംരക്ഷിക്കുക സ്വാഭാ സ്വാഭാവികമായും നിങ്ങളുടെ ഭർത്താവിൻ്റെ മാതാവും പിതാവുമൊക്കെയാണ്. ഇനി നിങ്ങൾക്ക് കുട്ടികളൊന്നും ഉണ്ടായെന്ന് വിചാരിക്കുക, കൊച്ചു കുട്ടികൾ. നിങ്ങളിപ്പോൾ നല്ല യോഗ്യത നേടിയിട്ടുണ്ട്, നിങ്ങൾക്ക് ഉദ്യോഗം ലഭിച്ചു. നിങ്ങൾ ജോലിക്ക് പോകുമ്പോൾ ഭർത്താവും ജോലിക്ക് പോകുന്നു. ആരാണ് നിങ്ങളുടെ കുട്ടികളെ പരിചരിക്കുക? ആരാണ് അവരുടെ സംരക്ഷണം നിർവഹിക്കുക? തീർച്ചയായും നിങ്ങളുടെ ഭർത്താവിൻ്റെ മാതാപിതാക്കളല്ലേ. അവരുടെ ഉമ്മ പ്രത്യേകിച്ചും സ്വന്തം മക്കളെക്കാളേറെ പേരക്കുട്ടികളെ സ്നേഹിക്കുകയും അവരുടെ കാര്യം പരിഗണിക്കുകയും ചെയ്യും. കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന ഭർത്താക്കന്മാരുടെ മാതാക്കൾ ഭർത്തൃമാതാക്കളുടെയും ഏറ്റവും വലിയ ഉത്തരവാദിത്വം ഇന്ന് പേരക്കുട്ടികളെ സംരക്ഷിക്കാനാണ്. അവർക്ക് ജോലിയുണ്ടെങ്കിൽ റിട്ടയർമെൻറ്റിന് ശേഷം വാർദ്ധക്യത്തിൽ അവർ ചെയ്യുന്നത് തങ്ങളുടെ പേരക്കുട്ടികളെ, മക്കളുടെ മക്കളെ, പ്രത്യേകിച്ചും ആൺകുട്ടികളുടെ മക്കളെ സംരക്ഷിക്കുകയാണ് ചെയ്യാറുള്ളത്. ജീവിതം തന്നെ അവർ അതിനുവേണ്ടി ഉഴിഞ്ഞു വെക്കുകയാണ് ചെയ്യാറുള്ളത്. ഇനി ഗൾഫിലാണെങ്കിലോ മാതാക്കൾ അവരുടെ പ്രസവത്തിന് വേണ്ടി, പേരക്കുട്ടിയെ നോക്കാൻ വേണ്ടി നാട്ടിലങ്ങോട്ട് പോകുന്നു. അതുകൊണ്ട് ദാമ്പത്യം എന്നത് കേവലം നിയമങ്ങളാൽ നിയന്ത്രിക്കപ്പെടുന്ന യാന്ത്രികമായ ഒന്നല്ല. അത് പരസ്പരമായ സഹകരണത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും വിട്ടുവീഴ്ചയുടെയും എല്ലാം പേരാണ് യഥാർത്ഥത്തിൽ ദാമ്പത്യമെന്നത്. അതിൽ സ്വാഭാവികമായും ഔപചാരികമായ ചില മര്യാദകൾ പാലിക്കേണ്ടി വരും. അതോടൊപ്പം തന്നെ ചില നാട്ടുനടപ്പുകളും ശ്രദ്ധിക്കേണ്ടി വരും. യഥാർത്ഥത്തിൽ ആരാണ് ഭർത്താവിൻ്റെ മാതാപിതാക്കൾ? വിവാഹബന്ധം വേർപെട്ടാൽ പോലും അവരുമായുള്ള ബന്ധം മുറിയുകയില്ല. പിന്നെയും അവർ നിങ്ങൾക്ക് അന്യരല്ല എന്നർത്ഥം. അത്രയേറെ ബന്ധമാണ് ഭർത്താവിൻ്റെ മാതാപിതാക്കളും തമ്മിലുള്ളത്. അതിനാൽ ദാമ്പത്യത്തെ ഭദ്രമാക്കണമെങ്കിൽ, അത് സന്തോഷകരവും സംതൃപ്തമാകണമെങ്കിൽ പരസ്പരമുള്ള സ്നേഹമുണ്ടാകണം. നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ജീവിത പങ്കാളിയോട് സ്നേഹമുണ്ടെങ്കിൽ അദ്ദേഹം പ്രയാസപ്പെടുന്ന നിങ്ങളെയും പ്രയാസപ്പെടുത്തുകയില്ലേ? സ്വന്തം മാതാപിതാക്കൾ പരിചരണം ആവശ്യപ്പെടുമ്പോൾ അവർ ശ്രദ്ധിക്കാതിരിക്കാൻ അദ്ദേഹത്തിന് കഴിയില്ലല്ലോ. അപ്പോൾ അവരെ പരിചരിക്കുന്നതിൽ നിങ്ങൾ പങ്കുവഹിച്ചാലല്ലേ നിങ്ങൾക്ക് അദ്ദേഹത്തോട് സ്നേഹമുണ്ട് എന്ന് അദ്ദേഹത്തിന് ബോധ്യമാവുകയുള്ളൂ. അതുകൊണ്ട് ദാമ്പത്യത്തിൽ ഒരു ഒരു സമൂഹമാണ്. കേവലം രണ്ട് വ്യക്തികൾ തമ്മിൽ തമ്മിലുള്ള ബന്ധം മാത്രമല്ലാതെ രണ്ട് കുടുംബങ്ങൾ കൂടി ചേരുമ്പോഴാണ് ദാമ്പത്യം സംതൃപ്തമാവുക. അതുകൊണ്ട് തന്നെ പരസ്പരമുള്ള സഹകരണത്തോടെ മാത്രമേ അത് മുന്നോട്ട് പോവുകയുള്ളൂ. ഒരു പിതാവിന് പകരം രണ്ട് പിതാവും ഒരു ഉമ്മയ്ക്ക് പകരം രണ്ട് ഉമ്മമാരും ഉണ്ടാവുന്ന മഹത്തായ പ്രക്രിയയാണ് വിവാഹമെന്നത്. അതിൽ രൂപപ്പെടുന്ന ദാമ്പത്യം ഭദ്രമാകണമെങ്കിൽ എല്ലാവരും പരസ്പരം സഹകരിച്ച് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് മുന്നോട്ട് പോകണം. ചിലർക്കിപ്പോൾ അഡ്ജസ്റ്റ്മെൻറ്റ് കേൾക്കുന്നത് പോലും പ്രയാസമാണ്. അത് ദാമ്പത്യത്തെ യാന്ത്രികമാക്കി മാറ്റും. ദാമ്പത്യ ബന്ധമെന്നത്, കുടുംബമെന്നത് ഒരു യാന്ത്രിക സംവിധാനമല്ലല്ലോ. അത് തീർച്ചയായും പശിമയുള്ള സ്നേഹമുള്ള വികാരങ്ങളാൽ കെട്ടിപ്പടുക്കപ്പെട്ട ഒന്നായിരിക്കണം. അതാകണമെങ്കിൽ പരസ്പര സഹകരണവും പരസ്പരമായ സ്നേഹവും ചില വിട്ടുവീഴ്ചകളും എല്ലാം ആവശ്യമായി വരും. അങ്ങനെ ദാമ്പത്യത്തെ ഭദ്രമാക്കാൻ ശ്രമിക്കുക. പ്രപഞ്ചനാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.